middle east ഇൽ തൽക്കാലം സമാധാനമുണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ട്രംപ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്ലാനിനെക്കുറിച്ച് എന്ന് പറഞ്ഞു കേൾക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഗസയിൽ കഴിയുന്ന മൊത്തം ആളുകളെയും, യുദ്ധത്തിൽ മരിച്ചുപോയവർ ഏതാണ്ട് അമ്പതിനായിരത്തോളം, അത് കഴിച്ചിട്ട് ഓടിപ്പോയ കുറേ ആളുകൾ, അതും കഴിച്ചിട്ട് ബാക്കിയുള്ള ഏതാണ്ട് ഇരുപത്തൊന്ന് ലക്ഷത്തിനും ഇരുപത്തിനാല് ലക്ഷത്തിനും ഇടയിലുള്ള ആളുകൾ ഇപ്പോൾ അവിടെ ഉണ്ട്. ഈ ആളുകളെ മൊത്തം ഈജിപ്തിലേക്കും ജോർദാനിലേക്കും കൊണ്ടുപോകണം എന്ന ഒരു പദ്ധതി വഴി ഗസയെ കംപ്ലീറ്റായിട്ട് ഒരാളും ഇല്ലാത്ത ഒരവസ്ഥയിൽ ക്ലീൻ ഔട്ടാക്കുക, ഇതാണ് പരിഹാരമാർഗം തൽക്കാലം എന്ന രൂപത്തിൽ ഒരു പദ്ധതിയുമായി ട്രംപ് വരികയാണ്. ഈജിപ്തിൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും, ജോർദാൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും, ഇതിനകം ചില സംഭാഷണങ്ങൾ നടത്തിക്കഴിഞ്ഞു എന്നും ട്രംപ് സൂചിപ്പിച്ചിരിക്കുകയാണ്. ലോകം ഈ തീരുമാനത്തെ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക? വരും ദിവസങ്ങളിൽ ഇതറിയാൻ വേണ്ടി ലോകം കാത്തിരിക്കുകയാണ്. യുദ്ധകാലഘട്ടത്തിൽ മാത്രമല്ല, സമാധാന ഘട്ടത്തിലും യു എ ഇയുടെ സഹായം പ്രവാഹമായി തന്നെ മാറുകയാണ്. ഗസ മേഖലയിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന നിരവധി സംവിധാനങ്ങൾ ഒന്നും നേരെയാക്കാൻ ഈ ആറാഴ്ച കൊണ്ടൊന്നും പറ്റില്ല. പക്ഷേ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് മലിനജലം ഒഴുകിപ്പോകുന്ന സുവേജ് പ്ലാന്റുകളും അതുമായി ബന്ധപ്പെട്ട പൈപ്പുകളും അതൊക്കെ തന്നെ ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അതിനെ നേരെയാക്കാൻ വേണ്ടി യു എ ഇതാ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. സഹായവുമായിട്ട് ആളുകൾ പോകാൻ തുടങ്ങിയിരിക്കുന്നു. ലോകത്തെവിടെയും എന്തെങ്കിലുമൊക്കെ ദുരന്തമുണ്ടായാൽ സഹായം വേണമെങ്കിൽ അവിടെ ആദ്യം എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങൾ യു എ ഇ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഗസയിലെ ഈ പുതിയ സഹായവും നമ്മൾ കാണേണ്ടതുണ്ട്. ഗൾഫ് മേഖലയടക്കം മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ, ഇന്ത്യക്കാരെവിടെയൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ സുപരിചിതനായ Malayali doctor doctor K M Cherian coronary artery ശസ്ത്രക്രിയാ രംഗത്ത്, ഹൃദയ ശസ്ത്രക്രിയാ മേഖലയിൽ ആധുനിക കാലഘട്ടത്തിൽ പുതിയ ഇതിഹാസം സൃഷ്ടിച്ച് പതിനായിരക്കണക്കിന് ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഡോക്ടർ കെ എം ചെറിയാൻ ഇന്നലെ അർദ്ധരാത്രി വേർപിരിഞ്ഞു പോയിരിക്കുന്നു എന്ന ദുഃഖാർത്ഥമായ വാർത്ത വരികയാണ്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. കായംകുളത്ത് ജനിച്ച് വിശ്വത്തോളം വളർന്ന മലയാളിയായി അദ്ദേഹം ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് പത്മ അവാർഡുകൾ രാജ്യം നൽകി ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വേർപാടിൽ ആ കുടുംബത്തോട്, അതുപോലെ വൈദ്യശാസ്ത്ര മേഖലയിൽ അദ്ദേഹത്തെ പിൻപറ്റി പോന്നിരുന്ന ലക്ഷക്കണക്കിനായിട്ടുള്ള ശിഷ്യഗണങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്ന ദുഃഖത്തിൽ ഞങ്ങളും ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് Dubai യിലെത്തിയപ്പോൾ അദ്ദേഹവുമായിട്ട് ഈ ശസ്ത്രക്രിയ സംബന്ധിച്ചുള്ള വിവിധ നൂതന പ്രവണതകൾ സംബന്ധിച്ചൊക്കെ സംസാരിക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുണ്ട്, ഇൻ്റർവ്യൂ എടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം എല്ലാവർക്കും ഒരു മാർഗദർശിയായിരുന്നു എന്ന കാര്യം കൂടി സന്ദർഭവശാൽ പറയട്ടെ. ലോകത്ത് ഇന്ത്യക്കാർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഇന്ന് ജനുവരി ഇരുപത്താറ് അതിൻ്റെ പ്രൗഢിയിൽ ചരിത്രത്തിൻ്റെ ആ ഒരു പാരമ്പര്യത്തിൻ്റെ ശക്തിയിൽ ഒക്കെ തന്നെയാണ് ആഘോഷിച്ചത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം. യു എ ഇയിലും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിലും റിപ്പബ്ലിക് ദിന ചടങ്ങുകൾ സമുചിതം ആഘോഷിക്കുകയുണ്ടായി. നാട്ടിലാണെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരുപാട് പേർക്ക് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കപ്പെടുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്ത ആദരണീയമായ നിമിഷങ്ങളുണ്ടായി. മൺമറഞ്ഞ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ ബഹുമതി കിട്ടിയതിനും ഈ റിപ്പബ്ലിക് ദിനം സാക്ഷിയാവുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.